പ്രേമമെന്ന ഒരൊറ്റ സിനിമ കൊണ്ട് മാത്രം അത്രയുമധികം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് sai pallavi. മലയാളത്തിന്റെ സ്വന്തം മലർമിസ് എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിനു ശേഷം തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ ഒരുപാട് സിനിമകൾ താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അഭിനയത്തെക്കാൾ താരം ഏറ്റവും കൂടുതൽ മൂല്യം കൊടുത്തത് തന്റെ പഠനമാണ്. എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്നു പ്രേമമെന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ. മാത്രമല്ല, ഈ ഒരു പഠനത്തിന് വേണ്ടി തന്നെ താരം എത്രയോ വർഷം സിനിമയിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ്. എല്ലാത്തിനും ഉപരി പഠനം തന്നെ നമുക്ക് കൈകൊടുക്കും എന്നുള്ള കാര്യവും സായി ഒരിക്കൽ തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സായി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. ജോർജിയയിലെ D B L C medical യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇപ്പോഴിതാ Sai Pallavi M B B S എടുത്തിരിക്കുകയാണ്. താരം കോൺവെക്കേഷൻ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെയും ഡിഗ്രി ഏറ്റുവാങ്ങുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. താരത്തിന് നിരവധി പേരാണ് ആശംസ അറിയിച്ചുകൊണ്ട് കമന്റുമായി വരുന്നത്. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം മതി, കോടികൾ പ്രതിഫലം സായി പല്ലവിക്ക് ലഭിക്കും. എന്നിരുന്നാലും പഠനത്തിനെ ഉപേക്ഷിക്കാതെ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരവും തന്റെ ഇഷ്ടവുമായ എം ബി ബി എസ് പൂർത്തിയാക്കാൻ വേണ്ടിയായിരുന്നു sai pallavi ഇത്രയും വർഷം സിനിമയിൽ നിന്നും വിട്ടുനിന്നത്. ഒരുപാട് വ്യക്തികൾ സായി പല്ലവിയെ കണ്ടു പഠിക്കണമെന്നും പലർക്കും മാതൃകയാകുന്ന ഒരു വ്യക്തിയാണ് sai pallavi എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. കോടികൾ തരാമെന്ന് പറഞ്ഞ് സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചിട്ട് പോലും പഠനത്തിന് പ്രാധാന്യം കൊടുത്ത സായി പല്ലവിക്ക് ഇന്ന് ആശംസ പ്രവാഹമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ.